ഉസ്താദുമാരോടും സംഘടന. അതുകൊണ്ടാണ് സംഘടനയെടുത്ത ഈ തീരുമാനം അത് വളരെ ഒരു ചെറിയ ശിക്ഷയായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. പൂർണ്ണമായി അതിനെ അംഗീകരിക്കുന്നു എന്ന് തുറന്നു പറയാനുള്ള കാരണം അവരത്രയും നമ്മളെ ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ട്. ചെറിയ പ്രലോഭനമൊന്നുമല്ല, നിങ്ങൾ മനസ്സിലാക്കണം. ശനിയാഴ്ച സമ്മേളനം നടക്കുമ്പോ വ്യാഴാഴ്ച തന്നെ അവർ വളരെ ഈ രാമന്തളിയും മറ്റും നേതൃത്വത്തിൽ ആസൂത്രിതമായി നമ്മളെ മംഗലാപുരത്തേക്ക് കൊണ്ടുപോയി നേരെ സ്റ്റേജിലേക്ക് എത്തിക്കാനുള്ള ശ്രമം അവർ നടത്തിയിട്ടുണ്ട്. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ നമുക്ക് വീട്ടിലിരുന്നാൽ വലിയ പ്രയാസാണ്. ആളുകളെല്ലാം വന്ന് ഫേസ്ബുക്കിലൊക്കെ വന്നതാണല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒന്ന് മംഗലാപുരത്തൊക്കെ പോയി വരാം എന്ന് പറഞ്ഞ് കൊണ്ടുപോയി വഴിയിൽ വെച്ച് നമ്മുടെ വണ്ടി ഡ്രൈവറും കൂടി ഓരോ ഭാഗത്തേക്കാകുമ്പോ പറയേണ്ടതില്ലല്ലോ, വേറൊരു വണ്ടിയിൽ കയറ്റി ഒരു ഇന്നോവയിൽ. അപ്പോ വേറെ രണ്ടാളുകളും അതിൽ വന്ന് കയറി. ഞാനുണ്ട്, എന്റെ രണ്ട് സുഹൃത്തുക്കളുണ്ട്, ഒരു ഡ്രൈവറും പിന്നെ രണ്ടാളുകളും. പിന്നെ നമ്മൾ കണ്ടത് ആ വണ്ടിയിൽ യഥാർത്ഥത്തിൽ നമ്മളെ കയറ്റിയത് സമ്മേളനം കഴിഞ്ഞിട്ടേ വിടൂ എന്ന ഒരു ഉറപ്പ് അവർക്ക് കിട്ടാൻ വേണ്ടിയായിരുന്നു അത്ര. അങ്ങനെ പിന്നെ ഞാൻ ആ റൂട്ട് മാറ്റി വയനാട്ടിലേക്ക് കൊണ്ടുപോയി. അവിടുന്ന് പിന്നെ ഞാൻ പറഞ്ഞു, ഇനി എനിക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല, ഞാൻ വളരെ രോഗിയാണെന്നല്ല അവരറിയിച്ച്. അങ്ങനെ തിരിച്ചു വന്ന ഒരു ഉസ്താദിന്റെ അടുത്ത് മന്ത്രിക്കാനെന്ന് പറഞ്ഞ് കൊണ്ടുപോയി. അവസാനം ഇവരെ ഈ തോട്ടുമുക്കം എന്ന സാധനം ഉണ്ടല്ലോ, അയാളെ മഹല്ലിൽ അന്ന് വ്യാഴാഴ്ച ഞങ്ങളെ രണ്ടുപേരെയും അവിടെ കൊണ്ടുപോയി താമസിപ്പിച്ചു. ഇവർ അത്ര ഈ ചേളാരി ഭാഗം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഗുണ്ടായിസാണല്ലോ അവരുടെ മുന്നിൽ, നമുക്ക് പറയേണ്ടതില്ലല്ലോ. മുസാഫ് കത്തിച്ചതും അതേപോലെ മദ്രസ കത്തിച്ചതെല്ലാം നമുക്കറിയാവുന്നതാണ്. അന്ന് രാത്രി അവരുടെ ഗുണ്ടകളെ കാവൽ നിർത്തിയിട്ട് നമ്മൾ അവിടെ താമസിപ്പിച്ചിട്ടുണ്ട്.